തമിഴ്നാട്ടിലെ ഉത്തമ സോളാപുരം എന്ന സ്ഥലത്തുകൂടി ലിംഗ ടെമ്പിൾ അന്വേഷിച്ച് നടക്കുകയാണ് ഞാൻ. അവിടെ 1008 ശിവലിംഗമാണ് അവിടുത്തെ പ്രത്യേകത. അപ്പോൾ ഞാൻ വന്ന് ബസ് ഇച്ചിരി ഫ്രണ്ടിലേക്ക് കയറ്റി നിർത്തി. അതുകൊണ്ട് 2 കിലോമീറ്റർ പുറകോട്ട് നടക്കണം. ഇപ്പോൾ നമ്മൾ ഈ പോകുന്ന വഴിക്കുള്ള സ്ഥലങ്ങളിലെ കാഴ്ചകൾ ഇതൊക്കെയാണ്. തൊട്ട് മുകളിലായിട്ട് നാഷണൽ ഹൈവേ 544 പോകുന്നുണ്ട്. നമ്മളെ പല NH 47 തന്നെ. ഇപ്പോൾ പേര് 544 ഉള്ളൂ. ഇപ്പോൾ ഇവിടുന്ന് ഏകദേശം 2 കിലോമീറ്റർ പോകണമെന്ന് പറഞ്ഞാൽ അപ്പം അങ്ങോട്ട് ഏതായാലും നടക്കാം എന്ന് ഞാൻ വിചാരിച്ചു. ഒരു തെറ്റില്ലാത്ത വെയിലുണ്ട്. ഇപ്പോൾ പണി ഒരു 12:15 ഓളം ആയിട്ടുണ്ട്. അവിടെ ചെറിയൊരു മോര് കടയുണ്ട്. വേണമെങ്കിൽ ഒരു മോര് കുടിച്ചേച്ച് പോകാം. പക്ഷേ ഇങ്ങനത്തെയുള്ള യാത്രകളിൽ പ്രത്യേകിച്ച് നടക്കാൻ പോകുമ്പോൾ സാധനമൊക്കെ കുടിച്ചാൽ പണി കിട്ടും ചിലപ്പോൾ. ഓർഡിനറി ബസ്സൊക്കെ ഉണ്ട്. ഞാൻ പക്ഷേ നടക്കാമെന്ന് വിചാരിക്കുകയായിരുന്നു. ഒരു പോകുന്നതിൻ്റെ സൈഡിലായിട്ട് അത്ര ചെറുതല്ലാത്തൊരു മലയുണ്ട്. ആ റോഡിൽ നിന്ന് ഏകദേശം 1 കിലോമീറ്റർ 1-2 കിലോമീറ്റർ അകലത്തിലായിരിക്കും മല. പക്ഷേ നല്ല രസമാണ്, ഇതിൻ്റെ കാഴ്ചകൾ നല്ല രസമാണ്. പല ഇവിടുത്തെ ഓരോ കാഴ്ചകൾ ഇതൊക്കെയാണ്. ഇവിടെ ഒരു ഫ്ലൈ ഓവറിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുക. അതുകൊണ്ട് ബസ്സുകളൊക്കെ തിരിച്ചാണ് വിട്ടിരിക്കുന്നത്. വണ്ടികളെല്ലാം തന്നെ തിരിച്ച് ഒരു സൈഡിൽ പണി കഴിഞ്ഞു, അടുത്ത സൈഡിൽ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇഷ്ടംപോലെ ബസ്സുകൾ സേലത്തിന് പോകുന്നുണ്ട്. AC ബസ്സുകൾ ഇഷ്ടം പോലെ ഉണ്ട് ഈ വഴിക്ക് വന്നിട്ടുണ്ടെങ്കിൽ. തടവില്ലാണ്ട് ഒഴുകുന്ന വാഹനങ്ങളാണ് ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട കാഴ്ച. അതൊരു നല്ല സ്പീഡിൽ തന്നെയെല്ലാം പോകുന്നത്. പിന്നെ ദേ ഇതുപോലത്തെ ചില കാഴ്ചകളുമുണ്ട്. കുറേ വേസ്റ്റ് വാട്ടർ ഒഴുകുന്ന ഒരു തോടാണ്. ഇതെല്ലാം നമ്മുടെ കേരളത്തിലെ കാഴ്ചകളിൽ നിന്ന് വ്യത്യസ്തമൊന്നുമല്ല.
അരിയനെല്ലൂർ എന്നോട്ടോ ഒരു സ്ഥലത്തിൻ്റെ പേര് പറഞ്ഞായിരുന്നു ഞാൻ ഒരു അണ്ണനോട് ചോദിച്ചപ്പോൾ. അപ്പോൾ അത് 2 കിലോമീറ്റർ 3 കിലോമീറ്റർ ഒട്ടും ഉണ്ടെന്നാണ് പറഞ്ഞത്. ഏതായാലും ഞാൻ നടന്നു നോക്കാമെന്ന് തന്നെ വിചാരിച്ചു. ഞാനൊന്ന് റോഡ് ക്രോസ് ചെയ്യാനായിട്ട് നിൽക്കുക. നോക്കി ക്രോസ് ചെയ്തില്ലെങ്കിൽ പണി കിട്ടും. ആ മാതിരിയാണ് വണ്ടികൾ പാഞ്ഞാണ് ഇതിൽ വരുന്നത്. എന്തായാലും എനിക്കൊരു ഗ്യാപ്പ് കിട്ടി. ആ റോഡ് ക്രോസ് ചെയ്ത് ഇങ്ങനെ സൈഡിൽ അതുപോലെ തന്നെയാണ് പാഞ്ഞു വരുന്ന ഒരു ടൂറിസ്റ്റ് ബസ്സല്ല, ഇത് പ്രൈവറ്റ് ബസ്സാണ് ഈ റൂട്ടിലോടുന്നത്. ഇതുപോലെ പാഞ്ഞു പോകുന്ന വണ്ടികൾ ഒട്ടും കുറവല്ല ഇവിടെ. ഇവിടെ ചെറിയൊരു ഗ്യാപ്പ് കിട്ടി, ഒരു ലോറി മാത്രമേ വരുന്നുള്ളൂ. ഈ സൈഡിൽ ഇച്ചിരി തിരക്ക് കുറവുണ്ട്. എന്നാലും നല്ല രസമുള്ള കുറേ കാഴ്ചകളാണ് ഇവിടെ ഇറങ്ങിയിട്ട്. പിന്നെ റോഡ് പണി എല്ലായിടത്തും ഫുള്ളായിട്ട് തീർന്നിട്ടില്ല. അവിടെ ഒരു പൊക്ലീനൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. മണ്ണിൻ്റെയും മണലിനുമൊക്കെ ശരിക്കും ക്ഷാമം നേരിട്ട് തുടങ്ങി എന്നുള്ള എൻ്റെ കാഴ്ചയാണ്. കിട്ടുന്ന മണലെല്ലാം ഇതുപോലെയുള്ള സ്ഥലമുള്ളിടത്ത് സംഭരിച്ചിട്ടുവെച്ചാൽ അത്യാവശ്യം റോഡ് പണി നടക്കുന്നിടത്തേക്ക് കൊണ്ടുപോകണം. ഇത് മിക്കവാറും ഇപ്പോൾ ഞാൻ പുറകിൽ കാണിച്ച ആ ഒരു ഫ്ലൈ ഓവറിൻ്റെ പണിക്ക് വേണ്ടി സംഭരിച്ചിട്ടാണ് മണലായിരിക്കും. മണ്ണായിരിക്കാലും അത് ടിപ്പറിൽ നിറച്ച് കൊണ്ടുപോകുന്ന കാഴ്ചയാണ്. ഇവിടെ ഒരു ടാറ്റ ഹിറ്റാച്ചി അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഒരു നല്ല വലിയ പൊക്ലീനാണ്. അല്ല, ഈ ഒരു റോഡിൽ കൂടെ ലോറിയെ പോകുന്ന കാണുമ്പോൾ ശരിക്കും നല്ല കൊതി തോന്നുന്നുണ്ട്. ഈ വഴിയിലൂടെ നടപ്പ് ശരിക്കും ഒരു അപകടം പിടിച്ചാണ്. കാരണം അത്ര സ്പീഡിലാണ് വണ്ടികൾ വരുന്നത്. കണ്ണടച്ച് തീർക്കുന്നതിന് മുമ്പ് നമ്മളെ പാസ് ചെയ്ത് പോകും വണ്ടികൾ. ബസ്സുകളും മോശമൊന്നുമല്ല കേട്ടോ, ന്യായമായ സ്പീഡിലാണ് വരവ്. ഏതായാലും ഞാൻ ആ ഒരു ടെമ്പിൾ അന്വേഷിച്ച് നടക്കുകയാണ്. ഇവിടെ ഈ നാഷണൽ ഹൈവേ 544-ന് 2 2 4 ലൈനാണുള്ളത്. 4 ലൈൻ മാത്രമാണ്, 6 ലൈൻ ഇവിടെ ഇല്ല.
അതുപോലെ 40 കിലോമീറ്ററാണ് അങ്ങേ ട്രാക്കിലെ സ്പീഡ് അവിടെ എഴുതി വെച്ചേക്കുന്നത്. പക്ഷെ അതൊന്നും അല്ല കേട്ടോ സ്പീഡുള്ളൂ, ന്യായമായ സ്പീഡിലാണ് വണ്ടികളൊക്കെ പോണത്. വേറെ തടസ്സങ്ങളൊന്നുമില്ല, അതുകൊണ്ടായിരിക്കാം അവർ. പക്ഷെ ഞാൻ നടന്നു പോകുന്ന വഴിക്ക് റോഡ് സൈഡിലെ പാതയോരത്തെ കാഴ്ചകളാണ് രണ്ട് വശത്തുമുള്ള. ആണെങ്കിൽ ഈ പോകുന്ന റോഡ് വക്കിലൊക്കെ നിറച്ച് കുടയും ചൂടി കുറേ കച്ചവടക്കാരിപ്പുണ്ട്. അവരുടെ ഏറ്റവും പ്രധാനമായിട്ടുള്ള കച്ചവടം ഞാവൽപ്പഴവും റംബൂട്ടാനുമാണ്. പേരയ്ക്ക, അതുപോലെ തന്നെ ഈന്തപ്പഴം, ഇതൊക്കെ അവർ വിൽക്കുന്നുണ്ട്. പക്ഷെ മെയിനായിട്ട് ഞാവൽപ്പഴമാണ്. പിന്നെ കുറേ റംബൂട്ടാൻ, അതൊരു പക്ഷേ നമ്മുടെ കേരളത്തിൽ നിന്ന് നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ വന്നിരിക്കുന്നതായിരിക്കും. ഇരിക്കുന്നവരിലൊക്കെ അങ്ങനെയുള്ളൊരു കച്ചവടക്കാരനാണ്. പിന്നെ ആ അണ്ണനോട് ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞത് 2 മൈൽ ഇനി പോകണമെന്നാണ്, അതായത് ഒരു 3.5 കിലോമീറ്ററോളം. ആ നോക്കാം എന്താവുമെന്ന്. തമിഴ്നാട്ടിലേക്ക് റോഡരികിലെ ഹൈവേയുടെ സൈഡിലെ ജംഗ്ഷനുകളുടെ ഒരു കാഴ്ചയാണ്. അത്യാവശ്യം നല്ല തിരക്കുള്ള വ്യവസായ സ്ഥാപനങ്ങളും കടകളൊക്കെ ഉള്ള ചെറിയൊരു ജംഗ്ഷനാണ്. പക്ഷേ ഇത്രയൊക്കെ ഉള്ളൂ. കേരളത്തിലെ പോലെ ഒരു ടൗണൊന്നും ആയിട്ടില്ല, ബ്ലോക്കുകളൊന്നുമില്ല. അതുകൊണ്ട് രണ്ട് സൈഡിലും കുറേ കടകൾ, അതുപോലെ ചെറിയ രീതിയിലുള്ള വ്യവസായ സ്ഥാപനങ്ങൾ, വർക്ക്ഷോപ്പുകൾ, അങ്ങനെയൊക്കെയുള്ള ഒരു ജംഗ്ഷനാണിത്. ഞാൻ വീണ്ടും എൻ്റെ നടത്തം തുടരുകയാണ്. ARCയുടെ പാഴ്സൽ സർവീസിൻ്റെ ഒരു ഗോഡൗണാണ്. അതുപോലെ കണ്ടോ റംബൂട്ടാൻ, ഞാവൽപ്പഴം, ഒക്കെ അണ്ണൻ്റെ അടുത്തിരിപ്പുണ്ട്. അങ്ങേ സൈഡിൽ കുറേ മല നിരകളുടെയും തെങ്ങും തോട്ടത്തിൻ്റെയൊക്കെ കുറേ കാഴ്ചകളുണ്ട് ഈ പോണ വഴിക്ക്.
PSI group of institutions എന്ന് പറഞ്ഞിട്ട് ഏതെങ്കിലും മാനേജ്മെൻറ്റ് സ്റ്റഡീസൊക്കെയുള്ള കോളേജായിരിക്കും. അതിൽ അടിപൊളി കെട്ടിടമാണ് പണിത് വെച്ചത്. ഇത് ന്യായമായിട്ടൊരു കെട്ടിടം തന്നെയാണ്. ഇവിടെ ക്ലാസ്സൊക്കെ ഒരു പക്ഷേ തുടങ്ങിയിട്ടുണ്ടോയെന്നുള്ള കൃത്യമായിട്ട് അറിയില്ല. നല്ല രീതിയിലുള്ള ഇൻസ്റ്റിറ്റ്യൂഷനാണ്. ക്ലാസ്സുകൾ നടക്കുന്നുണ്ട് എന്നാണ് ഒന്ന്. അവിടെ കോളേജ് ബസ്സുകളൊക്കെ കിടപ്പുണ്ട്. അതൊക്കെയാണ് നമ്മൾ SELAM റൂട്ടിലേക്ക് പോകുമ്പോഴുള്ള കാഴ്ചകൾ. അതുപോലെ അതിൻ്റെ പുറകിൽ ഇതിട്ട് നിൽക്കുന്ന ആ മലനിരകളുടെ വളരെ മനോഹരമായിട്ടുള്ള കുറേ കാഴ്ചകളുണ്ട്. ഏകദേശം ഒരു 4 കിലോമീറ്ററോളം ഞാൻ റോഡിൽ കിടന്നു, അതിൽ കൂടുതൽ നടന്നിട്ടുണ്ടെങ്കിലേ ഉള്ളൂ. അപ്പോൾ ഞാൻ വീണ്ടും ആ ക്ഷേത്രത്തിൻ്റെ കാഴ്ചകൾ കാണുന്നതിന് വേണ്ടി അതിയായ ആഗ്രഹത്തോടെ ഇങ്ങനെ നടന്നു നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്.